Hello guys, welcome back to our channel olavum thalavum guys. അപ്പോൾ ഗൈസ്, എന്താണ്ടില്ലേ, കുക്കും ചാച്ചൂസും ഇവിടെ ഇരുന്നിട്ട് ചിക്കൻ വെക്കാനുള്ള പരിപാടിയിലാണ് ഗൈസ്. ഓക്കെ, <laughs> അപ്പോൾ നമ്മൾ മഴയൊക്കെ തുടങ്ങിയപ്പോൾ നമുക്ക് ചിക്കനൊക്കെ കഴിക്കാൻ വല്ലാത്തൊരു പൂതി കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ പോയി ചിക്കനൊക്കെ വാങ്ങിയിട്ട് വന്നു. ഞാൻ ഒറ്റയ്ക്ക് പോയി വാങ്ങിയിട്ട് വന്നു ഗൈസ്. ഞാൻ സമ്മതിക്കണം അല്ലേ? <laughs> അപ്പം അങ്ങനെ ഇതാ എന്റെ കെട്ടിയവനാണ് കേട്ടോ chikken chukka പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ ഹെൽപ്പ് ചെയ്യണേ. അപ്പം അതിന് വേണ്ട സാധനങ്ങളാണ് അതൊക്കെ കേട്ടോ. കണ്ടില്ലേ, ഉള്ളി നമുക്ക് അത്രയും വേണം. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, പച്ചമുളക്, പിന്നെ നമ്മുടെ ചിക്കനും. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇത് ക്ലീൻ ചെയ്യാൻ പോണ ഗൈസ്. നല്ല ഫ്രഷ് ബ്ലഡൊക്കെ ആയിട്ടുള്ള ചിക്കൻ കഴുകി വൃത്തിയാക്കി നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഗൈസ്, എന്നത്തെയും പോലെ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഇങ്ങനത്തെ കൊച്ചു കൊച്ചു വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് അറിയാം. അപ്പോൾ എല്ലാവരും കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മൾ ക്ലീൻ ചെയ്തു ഗൈസ്. പിന്നെ അങ്ങനെ നമ്മൾ നന്നാക്കിയ സാധനങ്ങളൊക്കെ കണ്ടില്ലേ, കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില വേണം കേട്ടോ, കറിവേപ്പില മസ്റ്റാണ്. പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ കുരുമുളക് പൊടി, പെരുംജീരകം നമ്മൾ പൊടിക്കണം കേട്ടോ. ഇത് സെപ്പറേറ്റ് ആയിട്ട് വേണം പൊടിക്കാൻ. ഒരു ഒടുക്കത്തെ ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. സംഭവം പൊളിയാണ്, കിട്ടുവാൻ പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. അടിപൊളി, അടിപൊളിയായിട്ട് ഈ ഒരു ഡിഷ് ഉണ്ടാക്കും കേട്ടോ. പറയാൻ വയ്യ, ഇത് പറയുമ്പോൾ തന്നെ എന്റെ വായിൽ ഇങ്ങനെ കപ്പലോടും ഗൈസ്, കപ്പലോടും ഗൈസ്. ഇതിൽ കുറച്ചധികം സാധനങ്ങളൊക്കെ നമുക്ക് ചിലവാകും, എങ്കിലും ഒടുക്കത്തെ ടേസ്റ്റാണ് കേട്ടോ. കണ്ടില്ലേ, എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇത്രയും എണ്ണ നമുക്ക് വേണം കേട്ടോ. ആ ഉള്ളിയൊക്കെ നമുക്ക് അരിഞ്ഞ് മൂപ്പിച്ചെടുക്കാനാണേ. പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് റെഡി ആയിട്ടുണ്ട്. യെസ്, കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അങ്ങനെ ഗൈസ്, ഈ ഉള്ളി കണ്ടില്ലേ, ഇങ്ങനെ നമ്മൾ വറുത്ത് കോരി എടുക്കണം കേട്ടോ. ഓരോ പ്രാവശ്യം നമുക്ക് ചട്ടി ചെറുതാവുകൊണ്ട് ഇങ്ങനെ കുറച്ച് കുറച്ച് നമുക്ക് ഇതിലേക്ക് മൊരിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ മൊരിഞ്ഞ് വരുന്നുണ്ട്. അത് മൊരിഞ്ഞ് വരുന്നത് കാണാൻ തന്നെ ഭയങ്കര ഒരു മണമാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് കുക്കൂസിന്, ഭയങ്കര ഇഷ്ടമാണ്. ഈ മൊരിഞ്ഞുള്ളി കൂട്ടിയിട്ടാണ് അവൻ ഭക്ഷണം കഴിച്ചത് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്. ഇതുണ്ടല്ലേ, ഈ ഒരു ബ്രൗൺ കളറാണ് കേട്ടോ ഗൈസ്. നമ്മൾ വറുത്ത് കോരിയെടുക്കണം. കുറച്ചധികം സമയം വേണം കേട്ടോ നമുക്കിത് ഉണ്ടാക്കാനായിട്ട്. ഒടുക്കത്തെ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ തയ്യാറാക്കി നോക്കിയിട്ട് കമൻറ്റായിട്ട് നമുക്ക് അറിയിക്കാം. Okay guys.
യെസ്, അങ്ങനെ നമ്മളിതാ ഈ ഒരു പരുവത്തിലാക്കിയിട്ട് വറുത്ത് മാറ്റി ഇടണം കേട്ടോ. ഓക്കെ, ഫുള്ളായിട്ട് കോരി ഇതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റിയിടാം. അങ്ങനെ നമുക്ക് ഈ തണുപ്പത്ത് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നിയിട്ട് വയ്യാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പെട്ടെന്ന് പ്ലാൻ ചെയ്തതാണ് കേട്ടോ. ഇന്ന് നമുക്ക് chikken ഉണ്ടാക്കിയാലോ chikken chukka ഉണ്ടാക്കിയാലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പ്ലാൻ ചെയ്തതാണ്. എങ്കിൽ പിന്നെ നമുക്ക് എന്നും ഒരേ ടൈപ്പ് തന്നെ കഴിച്ച് വെച്ചിട്ട് ഒരു വെറൈറ്റി സംഭവമാണ്. അപ്പോൾ അത് കണ്ടില്ലേ, തക്കാളി, അടുത്ത തക്കാളി അരിയാ കേട്ടോ. തക്കാളി അരിയുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ, നല്ല ക്യൂബ് ഷേപ്പിൽ അരിയുന്നുണ്ട് കേട്ടോ. യെസ്, പിന്നെ പച്ചമുളക്. അപ്പോൾ ഈ അരിഞ്ഞു വെച്ച തക്കാളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഇനി അടുത്ത മസാല നമ്മൾ തയ്യാറാക്കുന്നത്. നല്ല ചൂട് എണ്ണയിൽ ഇത് നന്നായിട്ട് പച്ചമണം പോകുന്നത് വരെ നല്ല വഴറ്റിയെടുക്കണം കേട്ടോ. അതിലേക്ക് നമ്മൾ കറിവേപ്പും കൂടെ ഇട്ട് കൊടുക്കണം. കറിവേപ്പിനോട്ട് സ്മെല്ല് ഭയങ്കര അടിപൊളി മണം. ഇതെല്ലാം പാടെ ഇങ്ങനെ സ്മെല്ല് ഇപ്പോഴും എൻ്റെ മൂക്കിൽ നിന്ന് പോയിട്ടില്ല, അതിൻ്റെ ടേസ്റ്റ് ഇപ്പോഴും നാവിൽ നിന്ന് പോയിട്ടില്ല എന്ന് പറയുന്നത് അത്രയ്ക്ക് ടേസ്റ്റാണ്. പിന്നെ പച്ചമുളക് ഇതെല്ലാം പാടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ആഡ് ചെയ്യാം. രണ്ടടയം കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ? ഇതിൻ്റെ മസാല ആയിട്ട് വരുന്ന കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്ക് ഈ മസാല തന്നെ മതി എന്ന് തോന്നും കഴിക്കാൻ. കണ്ടില്ലേ, ആ ഒരു ലെവലിലേക്കാണ് അത് വന്നിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. മുളക് പൊടിയൊക്കെ ആവശ്യത്തിന് എല്ലാവരും നമ്മളുടെ എരിവിനനുസരിച്ച് എല്ലാവരും ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടി ഗൈസ് നന്നായിട്ട് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണേ, അടി പിടിക്കാതെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം കേട്ടോ. ഇതിലേക്ക് നമ്മൾ chikken masala പിന്നെ നിങ്ങളുടെ ഫ്ലേവറിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ചിലർക്ക് മസാല അധികം ഇഷ്ടമല്ലാത്തവരുണ്ടാവും, ചിലർ മസാല ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. അതിനനുസരിച്ച് മസാലാസൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, നല്ല തിക്ക് ഗ്രേവി ഇങ്ങനെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഇനി ഇതിലേക്കാണ് നമ്മൾ നമ്മുടെ ചിക്കൻ എടുക്കുന്നത്. നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ചിക്കൻ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തു ഗൈസ്. ഇനി നന്നായിട്ട് നമ്മളത് ഇളക്കി സെറ്റാക്കി കൊടുക്കണം കേട്ടോ. എങ്കിലേ മസാലയൊക്കെ അതിൽ പിടിച്ചിട്ട് ചിക്കൻ കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതൊക്കെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അടച്ച് വെക്കാം കേട്ടോ. കുറച്ച് നേരം ചിക്കൻ വേവുന്ന വരെ നമുക്കൊന്ന് അടച്ച് വെക്കാം. ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോവേ.
അതിലേക്ക് കുറച്ചുകൂടി കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു കേട്ടോ, എരിവിനനുസരിച്ചിട്ട്. അങ്ങനെ ലാസ്റ്റ് ഫൈനലി നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുള്ള ഉള്ളി ഉണ്ടല്ലോ, അത് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഏ മോനെ, വേറെ ലെവൽ ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതെല്ലാം പാടെ ഫ്രൈ രൂപത്തിൽ എങ്ങനെയാവും കേട്ടോ, സെമി ഗ്രേവിയിൽ ആവും. പിന്നെ ഇതിങ്ങനെ എടുത്തൊരു പിടി പിടിച്ചാണ്ടല്ലോ എൻ്റെ സാറേ, പൊളി പൊളി സാധനം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എൻ്റെ കെട്ടിയൻ പ്രിപ്പയർ ചെയ്യുന്ന chikken chukka. എനിക്ക് കെട്ടിയനും സ്പെഷ്യൽ thanks കൂടി പറയണം കേട്ടോ. ഞാൻ ചിക്കനൊക്കെ വാങ്ങിയിട്ട് നോക്കി ഞാൻ ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. ആ യെസ്, അപ്പോൾ അതിനൊരു സ്പെഷ്യൽ താങ്ക്സും കൂടി ഉണ്ട്. യാ കണ്ടില്ലേ ഈ കളർ നമുക്ക് കിട്ടണം. എന്താണ് പൊള്ളി കളേഴ്സ് ഒന്ന് ആഡ് ചെയ്യാൻ നമുക്ക് ഈ കളേഴ്സ് കിട്ടണം കേട്ടോ. അത് നമ്മൾ മസാല വഴറ്റുന്നതിലാണ് പരിപാടി. അതിലേക്ക് ലാസ്റ്റ് നമ്മൾ പെരിഞ്ചീരകം നമ്മൾ പൊടിച്ച് വെച്ചിരുന്നില്ലേ, അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഇതിലത്തെ കുറച്ച് വെള്ളം കൂടെ വറ്റാനുണ്ട് കേട്ടോ, കുറച്ചുകൂടി ഡ്രൈ ആവാനുണ്ട്. അപ്പോൾ ഇതൊരു ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല സാറേ. ഓ, ഇത് കാണുമ്പോൾ തന്നെ എൻ്റെ വായിലിങ്ങനെ കപ്പിലൊന്ന് ഗൈസ്, എനിക്ക് വാക്കുകളൊന്നും കിട്ടുന്നില്ല. അതിമനോഹരം. നമ്മൾ ഗൈസ് കണ്ടില്ലേ, ഏകദേശം നമ്മുടെ പരുവത്തിലേക്ക് ആയിട്ടുണ്ട് കേട്ടോ. യെസ്, ഈ ഒരു തിക്നെസ്സിൽ വേണം നമുക്ക് chikken chukka റെഡിയാക്കി എടുക്കാനായിട്ട്. നമ്മൾ രണ്ട് കറിവേപ്പിലയും കൂടെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. 5 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ തുറന്നു. അപ്പം അമ്മ അത് ആദ്യം പരീക്ഷിക്കാൻ പോണു ഗൈസ്. അങ്ങനെ ഇങ്ങനെ കണ്ടില്ലേ, അടിപൊളി. അപ്പം അമ്മ അമ്മയുടെ അഭിപ്രായം പറഞ്ഞു, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് അച്ഛ അടുത്തത് കഴിക്കുന്നത് നോക്കാം. ഓക്കെ എന്നാണ് അച്ഛൻ പറഞ്ഞത് കേട്ടോ ഗൈസ്. അങ്ങനെ ഗൈസ് വിശന്ന് എനിക്ക് ഇത് സഹിക്കാൻ പറ്റാതായപ്പോൾ ഞാൻ ആദ്യം കഴിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല ഗൈസ്. ഞാനിതാ കെട്ടിയും കഴിക്കുന്ന വീഡിയോസും കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. പൊളിയാണ് കണ്ടില്ലേ, നമ്മളിത് നമ്മൾ ഉണ്ടാക്കിയതുകൊണ്ട് വെറുതെ പറയല കേട്ടോ, അടിപൊളിയായിരുന്നു. അങ്ങനെ ഗൈസ് അവിടെ ലേശം മാവ് ഇരിക്കുന്നുണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ അത് വെച്ചൊരു ദോശയൊക്കെ കാച്ചി പൊളിച്ചു. അങ്ങനെ കണ്ടില്ലേ, ഇതിങ്ങനെ നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് നമ്മൾ രണ്ട് ചിക്കൻ പീസും കൂടി ഇട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അങ്ങനെ ഫൈനലി ഇതാണ്ടില്ലേ, അതൊക്കെ ഓൾറെഡി ഫുള്ളായിട്ടായിരിക്കും കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മളെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കി. ഞാൻ മോനെ ഒരു രക്ഷയില്ല, അടിപൊളി. Thanks for watching our channel.